പ്രശസ്ത നോവലിസ്റ്റും സാഹിത്യകാരനും തിരക്കഥാകൃത്തും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ Sri.P R Nathan നിഷ്പക്ഷ നീതിയും അധികാര ദുർവിനിയോഗവും എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് പറഞ്ഞ വരികൾ. P.G. രവീന്ദ്രന്റെ നിഷ്പക്ഷ നീതിയും അധികാര ദുർവിനിയോഗവും എന്ന പുതിയ പുസ്തകം വളരെയധികം ജിജ്ഞാസയോടെയാണ് ഞാൻ വായിച്ചത്. അദ്ദേഹത്തിന്റെ മുൻകാല രചനകൾ എല്ലാം തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. തൊടുന്നതെല്ലാം ഭംഗിയാക്കാനുള്ള ഒരു സവിശേഷ സിദ്ധി അദ്ദേഹത്തിനുണ്ട്. കൈകാര്യം ചെയ്യുന്ന വിഷയം എന്തായിരുന്നാലും അതിൽ അഗാധമായ പാണ്ഡിത്യം നേടിയാണ് അദ്ദേഹം പുസ്തകരചനയ്ക്ക് ഒരുങ്ങുക. രവീന്ദ്രന്റെ പുതിയ രചന ആരെയും അത്ഭുതപ്പെടുത്തും. പറയാനുള്ള വിഷയത്തെക്കുറിച്ച് നല്ലപോലെ പഠിച്ചാണ് അദ്ദേഹം തൂലിക ചലിപ്പിക്കുന്നത്. നമ്മുടെ നിയമവാഴ്ചയെക്കുറിച്ച് രവീന്ദ്രന് അറിയാത്ത വിഷയങ്ങളില്ല എന്നു തന്നെ നമുക്ക് തോന്നാം. ഒരു കാര്യം തീർച്ച, ഇത്രയും ഗഹനമായ ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് മാത്രമേ എഴുതുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ, ഇവിടത്തെ നിയമവാഴ്ച, അധികാര ദുർവിനിയോഗം തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം ഭംഗിയായി വിവരിക്കുന്നു. ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഈ രചന അത്യധികം ഇഷ്ടപ്പെടും. ഇത് വായിക്കുവാനായി വിനയപൂർവം ഞാൻ സുമനസ്സുകളോട് ആവശ്യപ്പെടട്ടെ. ശ്രീ രവീന്ദ്രന് തുടർന്നും ഇതുപോലെയുള്ള നല്ല കൃതികൾ എഴുതുവാനായി ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.